നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മനാറ കെയർ ജോയിന്റ് ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
വദ്രയ്ക്ക് ശനിദോഷം വിടാതെ. റോബർട്ട് വദ്രയുടെ ഭൂമി ഇടപാടിൽ പുതിയ അന്വേഷണത്തിന് ഉത്തരവ്. കുരുക്ക് മുറുകും. ഗുഡ്ഗാവിലെ 350.17 ഏക്കർ ഭൂമി ഇടപാടിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത് ഹരിയാന മുഖ്യമന്ത്രി. വദ്രയുടെ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റിയുമായി ബന്ധപ്പെട്ട് ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾ തുടരുന്നു. സ്ഥാപനം നടത്തിയ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത് കഴിഞ്ഞ ദിവസം. വിപ്ലവത്തിൽ കിളിർത്തത് വിഭാഗീയതയുടെ വിത്തുകൾ. CPM ജില്ലാ സമ്മേളനങ്ങളിൽ വിഭാഗീയതയ്ക്കെതിരെ രൂക്ഷ വിമർശനം. നേതാക്കളുടെ പ്രസ്താവനകളിൽ പാർട്ടി നാണം കെട്ടുവെന്ന് വിലയിരുത്തൽ. പാർട്ടി നേതാക്കളോട് ജനങ്ങൾക്ക് മതിപ്പില്ലെന്ന് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ട്. ഇക്കണക്കിന് പോയാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CPM തോറ്റു തുന്നം പാടുമെന്നും ജില്ലാ സെക്രട്ടറി CB Chandrababu. നേതാക്കൾക്കു നേരെ അമർഷം വയനാട് ജില്ലാ സമ്മേളനത്തിലും. വിമർശനസ്വരം മറ്റിടങ്ങളിലേക്കും പടരും. കടവിലെത്താതെ കശ്മീർ. കശ്മീരിൽ ചർച്ചകൾ എങ്ങും എത്തിയില്ല. PDPയോ BJPയോ എന്ന് അവ്യക്തം. PDP നേതാക്കൾ ഗവർണറെ കണ്ടതിനു പിന്നാലെ BJPയുടെ നാടകീയ നീക്കം. ചർച്ച തുടരുകയാണെന്ന് വിശദീകരണം. സർക്കാർ രൂപീകരണ ചർച്ചകൾക്കായി ഗവർണർ അനുവദിച്ച സമയം ജനുവരി 19 വരെ. PDPയുമായി ഒത്തുതീർപ്പ് ഏതുവരെയെന്ന് തീരുമാനമായില്ല.
Manara care joint free Kaumudy headlines powered by ARM.